കേരളത്തിലെ സഹകരണ പ്രസ്ഥാനങ്ങളെ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി 2024 ജനുവരി 21, 22 തീയതികളിൽ തിരുവനന്തപുരത്ത് നടക്കുന്ന ഒമ്പതാം സഹകരണ കോൺഗ്രസിന്റെ പ്രചരണാർത്ഥമുള്ള പതാക ജാഥയ്ക്ക് അരൂർ ബൈപ്പാസ് കവലയിൽ അരൂർ 1436-ാം നമ്പർ സഹകരണ ബാങ്ക് അങ്കണത്തിൽ പുതിയതോട് മേഖലയിലെ എല്ലാ സഹകരണ ബാങ്കുകളുടെയും നേതൃത്വത്തിൽ സ്വീകരണം നൽകി. ജാഥ നയിക്കുന്ന ക്യാപ്റ്റൻ കൺസ്യൂമർ ഫെഡ് ചെയർമാൻ എം മെഹബൂബിനെ പൊന്നാടയണിയിച്ചാണ് ആലപ്പുഴ ജില്ലയിലേക്കുള്ള വരവേൽപ്പ് ഊഷ്മളമാക്കിയത്. അരൂർ സഹകരണ ബാങ്ക് പ്രസിഡന്റുമാരായ വരേകാട് രാധാകൃഷ്ണപിള്ള, കെ പി ദിലീപ് കുമാർ, ബിജു പി ജോസ് എന്നിവരും സഹകരണ ബാങ്ക് യൂണിയൻ പ്രതിനിധി പി ഡി രമേശനും ചേർത്തല സഹകരണ ജനറൽ വിഭാഗം അസിസ്റ്റന്റ് രജിസ്ട്രാർ എൽ ജ്യോതിഷ് കുമാറും സ്വീകരണത്തിന് നേതൃത്വം കൊടുത്തു. തുടർന്ന് ചേർത്തലയിലേക്ക് എത്തുന്ന ജാഥയ്ക്ക് നൽകപ്പെടുന്ന സ്വീകരണ സമ്മേളനം പിന്നാക്ക വികസന കോർപ്പറേഷൻ ചെയർമാൻ അഡ്വക്കേറ്റ് കെ പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. അഡീഷണൽ രജിസ്ട്രാർ സജീവ് കർത്താവാണ് ജാഥ മാനേജർ. അരൂരിലെ പ്രമുഖ സഹകരണ ധനകാര്യ സ്ഥാപനങ്ങളായ 1436-ാം നമ്പർ ഗ്രാമീണ സർവീസ് സഹകരണ ബാങ്ക്, 617-ാം നമ്പർ സെൻട്രൽ സർവീസ് സഹകരണ ബാങ്ക്, 2174-ാം നമ്പർ സർവീസ് സഹകരണ സംഘം എന്നിവയിലെ ഭരണസമിതി അംഗങ്ങൾ, സെക്രട്ടറിമാർ എന്നിവർ സ്വീകരണത്തിൽ പങ്കെടുത്തു.